തിരുവനന്തപുരം പേയാടിന് സമീപം കൊല്ലംകോണം ജംഗ്ഷനിലാണ് ഞാനുള്ളത് കേട്ടോ. പേയാട് നിന്ന് വിളപ്പിൽശാല പോകുന്ന മെയിൻ റോഡാണ്. ഇതാ ഒരു 1.5 കിലോമീറ്റർ വരുമ്പോൾ നമുക്ക് കൊല്ലംകോണം ജംഗ്ഷനിൽ വരും. ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന ആ ഒരു വഴി അത് വന്നിട്ട് പുളിയറക്കോണം പോകുന്ന റോഡാണ് കേട്ടോ. നമുക്ക് ഇതാ ഈ നിൽക്കുന്നത് കൊല്ലംകോണം ബസ് സ്റ്റോപ്പിനരികത്താണ്. നമുക്കിതാ ഇവിടെ നിന്ന് അകത്തേക്ക് ഒരു 100 മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്കൊരു 8.5 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ശരിക്കും മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ പ്രോപ്പർട്ടിയാണ്. പക്ഷേ നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് ഇതാ ഇവിടെ നിന്ന് അകത്തേക്ക് കയറി ലെഫ്റ്റിലേക്ക് കയറുന്ന വഴിയാണ്. കയറുമ്പം തന്നെ നമുക്കൊരു ക്ഷേത്രം കാണാം. അതിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ശരിക്കും ദാ ഇപ്പോൾ ഇവിടെ ഒരു ആർച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉത്സവം ആയതുകൊണ്ടാണ്. ശരിക്കും ശ്രീ മണ്ണടി ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ഒരു ആർച്ച് കാണാം കേട്ടോ. നിങ്ങൾ വരുന്ന സമയത്ത് ചിലപ്പോൾ ഈ ഒരു ടെമ്പററി ആർച്ച് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പെർമനൻ്റ് ആയിട്ടുള്ള ആർച്ച് എന്ന് പറയുന്നത് ശ്രീ മണ്ണടി ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞ് നമ്മുടെ കൊല്ലംകോണം ജംഗ്ഷൻ കഴിഞ്ഞ ഉടൻ തന്നെ വലത്തോട്ട് കാണുന്ന വഴി വലത്തോട്ട് കയറി ലെഫ്റ്റിലേക്ക് കയറുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി. ഇതാ വലത്തോട്ട് കയറുമ്പം തന്നെ ഒരു ക്ഷേത്രം കാണാം. അതിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴി അകത്തേക്ക് 100 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയാൽ മതി, നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നേരെ ചെന്നെത്തുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ് കേട്ടോ. ടോട്ടലായിട്ട് 8.5 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. കൊല്ലംകോണം ജംഗ്ഷനിൽ നിന്ന് 100 മീറ്റർ മാറി ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇത് ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇതാ ഈ കാണുന്ന പ്ലോട്ടാണ്. ടോട്ടലായിട്ട് 8.5 സെൻറ്റാണ്. ശരിക്കും പറഞ്ഞാൽ മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ പ്ലോട്ടാണ്. പക്ഷേ നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് നമുക്കിങ്ങനെ ചുറ്റിയാണ് വരുന്നത്. അതുകൊണ്ടാണ് ഈ 100 മീറ്റർ വന്നത് കേട്ടോ. അല്ലാണ്ട് ഇതാ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇതിൻ്റെ തൊട്ട് പിന്നിലുള്ളൊരു പ്രോപ്പർട്ടി, അത് കഴിഞ്ഞ റോഡാണ്. അതായത് നമ്മുടെ പേയാടുന്ന് വിളപ്പിൽശാല പോകുന്ന മെയിൻ റോഡാണ്. ഇങ്ങനെ വന്ന് നോക്കുമ്പോഴത്തേക്കും ഇതേ പിന്നിലൊരു പ്രോപ്പർട്ടി ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് മെയിൻ റോഡാണ് കേട്ടോ. ശരിക്കും ഈ റോഡ് ആക്സസ് ആയിരുന്നെങ്കിൽ ഈ പ്രോപ്പർട്ടിയുടെ വില ഒന്ന് ഇരട്ടിച്ചേനെ. നമുക്ക് രണ്ടാമത്തെ പ്ലോട്ട് നമുക്ക് ആക്സസ് വരുന്നത് ഞാൻ കാണിച്ച ആ റോഡ് വഴിയാണ്. നമുക്ക് ലോറി സൈറ്റാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 6.25 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് പേയാട് ജംഗ്ഷൻ നോക്കുകയാണെങ്കിൽ 1.5 കിലോമീറ്റർ മാത്രമേ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. കൊല്ലംകോണം ജംഗ്ഷനിൽ തന്നെയാണ് കേട്ടോ. നമുക്കിവിടെ നിന്ന് ഇങ്ങനെ നടന്നിറങ്ങിയാൽ കൊല്ലംകോണം ജംഗ്ഷനിലേക്ക് കയറാം. ബസ്സിലൊക്കെ വന്നിറങ്ങി നമുക്ക് ഓഫീസിൽ നിന്നൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ബസ്സിലൊക്കെ വന്നിറങ്ങി പെട്ടെന്ന് തന്നെ വീട്ടിൽ കയറാൻ പറ്റും കേട്ടോ. ആ രീതിയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ടോട്ടലായിട്ട് 8.5 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്കതായി മുൻവശത്തുള്ള കിണർ ഇത് അവർ നേരത്തെ ഇതൊരു പഴയ വീടിരിപ്പായിരുന്നു കേട്ടോ. ഇവരുടെ പഴയ വീടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഫുള്ളായിട്ട് പൊളിച്ച് മാറ്റിയിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി ഇപ്പം ലെവൽ ചെയ്തിട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കിണർ ഇപ്പം നമുക്ക് ഈ മുൻഭാഗത്തായിട്ടാണ് വരുന്നത്. ഇത് ഇവിടെ നിന്ന് മാറ്റുവാണെങ്കിൽ ഇതിങ്ങനെ തന്നെ നിലനിർത്താൻ നിങ്ങൾക്ക് വേണമെങ്കിൽ. പക്ഷേ if in case നിങ്ങളത് മാറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്കിത് കുറച്ചുകൂടെ ഈ ഒരു ഫ്രണ്ടേജ് നല്ലതുപോലെ കിട്ടുന്നുണ്ടാവും കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കിണർ മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടോ വേറൊരു കുഴി എടുത്താൽ മതി. പക്ഷേ ഇതിപ്പം നല്ല വെള്ളമുള്ള കിണറാണേ.
ഇതൊന്ന് വൃത്തിയാക്കിയാൽ നമുക്ക് നല്ലതുപോലെ തന്നെ ഉപയോഗപ്പെടുത്താം. അതല്ല, നമുക്കിത് കുറച്ചുകൂടെ ഫ്രണ്ടേജ് വേണം, ഗേറ്റൊക്കെ നല്ല രീതിയിൽ ഫ്രണ്ടേജ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതിനെ മാറ്റാം. അല്ലാണ്ട് തന്നെ നമുക്കിത് അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും വലിയ ഫ്രണ്ടേജ് നമുക്ക് ഓൾറെഡി കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 6.25 ലക്ഷം രൂപയാണ്. ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. ഇനി ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്കിവിടുന്ന് പേടാണെങ്കിലും വിളപ്പിശാലയാണെങ്കിലും ഏകദേശം സെയിം ഡിസ്റ്റൻസ് ആണ് കേട്ടോ. പേടെന്ന് 1.5 കിലോമീറ്ററും വിളപ്പിശാലയിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ തന്നെയാണ് വരുന്നത്. നമുക്കിപ്പോൾ അവിടെ വരുന്ന പുതുതായിട്ട് അബ്ദുൽ കലാം ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റി വന്നിട്ട് ഇവിടെ നിന്നൊരു 3 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് വരുന്നത് കേട്ടോ. ആ രീതിയിലൊക്കെ നല്ല ഇമ്പോർട്ടൻസ് വരുന്ന ലൊക്കേഷനാണ്. നമുക്കൊരു 10 വർഷം മുന്നേ ആണെങ്കിൽ വിളപ്പിൽശാല എന്ന് പറയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ഒട്ടും ഒരു വാല്യൂ ഇല്ലാത്തൊരു ഏരിയ ആയിരുന്നു കേട്ടോ. ഇപ്പം വിളപ്പിശാലയിൽ നമുക്കൊരു സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ ശരിക്കും സിറ്റിക്കകത്ത് വാങ്ങുന്നതെന്നും വിലയായി. അതിന് മെയിൻ കാരണം അവിടെ ആ യൂണിവേഴ്സിറ്റി വരുന്നതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ കിട്ടും. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 6.25 ലക്ഷം രൂപയാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ബസ് റൂട്ടിന് വളരെ അടുത്തായിട്ട്, അതായത് രണ്ടാമത്തെ പ്ലോട്ടായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. മിസ്സാക്കല്ലേ, വേഗം വിളിച്ച് ഡീലായിരിക്കും.